ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത് സഹോദരനുമായി രമ്യതപ്പെടുക എന്നാണ്. മത്തായിയുടെ സുവിശേഷത്തില് 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വചനങ്ങളെല്ലാം പറയുന്നത് സഹോദരനുമായി രമ്യപ്പെടുക എന്ന ഒറ്റ വാക്യത്തിൽ നമുക്ക് സംഗ്രഹിക്കാൻ കഴിയും. ഈ ലോകത്തില് അന്യരോട് ക്ഷമിക്കാൻ കഴിഞ്ഞാലും സ്വന്തം സഹോദരങ്ങൾ നമ്മളെ ചതിക്കുമ്പോൾ, വഞ്ചിക്കുമ്പോൾ, നമ്മളെ ദ്രോഹിക്കുമ്പോൾ അത് ക്ഷമിക്കാനായിട്ട് അത്ര പെട്ടെന്നൊന്നും നമുക്ക് കഴിയുകയില്ല. പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു വലിയ സത്യമുണ്ട്, ഏസാവിൻ്റെ കരുണ. യാക്കോബ് ലാബാന്റെ അരികിൽ നിന്ന് വഴക്കുണ്ടാക്കി തനിക്കുള്ള സമ്പാദ്യവും ആടുമാടുകളെ എല്ലാം കൊണ്ട് നടന്നു വരുമ്പോൾ വരുന്ന വഴിയിൽ ഏസാവ് 400 പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു. ഉടനെ മക്കളെ വേർതിരിച്ച് ലേയയുടെയും റാഹേലിൻ്റെയും രണ്ട് പരിചാരകരുടെയും അടുക്കലാക്കി നിർത്തി. ഏറ്റവും പുറകിലായിട്ടാണ് ജോസഫിനെയും റാഹേലിനെയും അവൻ നിർത്തിയത്. സഹോദരന്റെ അടുത്തെത്തുവോളം 7 തവണ കുമ്പിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഏസാവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. പിന്നെ അങ്ങോട്ടുള്ള വാക്കുകളിൽ കൂടെ നോക്കുമ്പോഴും യാക്കോബ് എന്തൊക്കെയോ കൊടുത്ത് ഏസാവിൻ്റെ പ്രീതി നേടാനായിട്ട് ശ്രമിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, ദൈവം എനിക്കെല്ലാം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തനിക്ക് സമ്മാനിച്ചതുകൂടി ഒഴിവാക്കിക്കൊണ്ട് ഏസാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ വഴിയിൽ കണ്ട പറ്റങ്ങൾ കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ യാക്കോബ് പറയുന്നു, എനിക്ക് അങ്ങയുടെ പ്രീതി വേണം. അങ്ങനെ ഒരു സമ്മാനവും സ്വീകരിക്കാതെ തന്നെ തൻ്റെ സഹോദരൻ തൻ്റെ കടിഞ്ഞൂലവകാശം പോലും സ്വന്തമാക്കി നാട് വിട്ടുപോയ തൻ്റെ സഹോദരനെ ചേർത്തണയ്ക്കുന്ന ഏസാവിനെ കുറിച്ച് അധികമാരും പ്രസംഗിച്ചു കേട്ടിട്ടില്ല. ജീവിതത്തിൽ പലപ്പോഴും ദൈവാനുഗ്രഹവും കൃപയും മാതാപിതാക്കളുടെ സ്നേഹവും ഒക്കെ ലഭിക്കുന്നത് കുടുംബത്തിലെ ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ ആയിരിക്കും. അവര് ആ പാരമ്പര്യമായി കിട്ടിയ ദൈവാനുഗ്രഹം കൊണ്ടും മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾ കൊണ്ടുമൊക്കെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അർഹതപ്പെട്ട മറ്റാരെങ്കിലുമൊക്കെ ആ കുടുംബത്തിൽ വേദനിക്കുന്നുണ്ടാകാം. അവരുടെ തന്നെ കഷ്ടപ്പാടുകൊണ്ട്, അവരുടെ തന്നെ പ്രാർത്ഥനകൾ കൊണ്ട്, ത്യാഗം കൊണ്ട് ദൈവപ്രീതി നേടി അവര് ഉയർന്നു വന്നേക്കാം. ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതത്തിൽ ഉണ്ടായതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ഏസാവ് ക്ഷമിച്ചതുപോലെ പകരം ഒന്നും വേണ്ടെന്ന് വെച്ചിട്ട് തന്നിൽ നിന്നകന്ന് തനിക്കുള്ളതെല്ലാം തട്ടിയെടുത്തു പോയ സഹോദരനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നതാണ് സഹോദരനോട് രമ്യപ്പെടുക എന്ന കഥയിലെ ഏറ്റവും വലിയ പാഠം. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടാകാം ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്ന സഹോദരങ്ങളും അകന്നു പോയിട്ടുള്ള സഹോദരങ്ങളും. നമുക്ക് അവരുടെയൊക്കെ ഒന്നുചേരലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആകും വിധം ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിക്കൊണ്ട് എല്ലാവരോടും ക്ഷമിക്കാനും എല്ലാവരെയും പ്രത്യേകിച്ച് സ്വന്തമായുള്ളവരെയും ദൈവത്തിൻ്റെ കൃപയിലേക്ക് ആനയിക്കാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരസ്പരം സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമ്പോഴും തമ്പുരാന്റെ കൃപയാണ് എല്ലാത്തിനും ആശ്രയമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്കാവട്ടെ. ആമേൻ.